Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലെ രാത്രി നട്ടപ്പാതിരക്ക് നടന്നിട്ടുണ്ടായിരുന്ന പ്രീമിയർ ലീഗിലെ Manchester United versus West Ham മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് മിനിമം ഈ ടീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കളി കാണാനിരിക്കുന്നവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ടാണ് കളി കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ UAE എനിക്ക് 12 മണിക്കാണ് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇനിയിപ്പോൾ നാട്ടിലാണ് ഇരുന്ന് കളി കാണുന്നതെങ്കിൽ 1:30 മണിക്കാണ് കളി കാണുന്നുണ്ടായിരുന്നത്. അതായത് അത്രയും ഉറക്കമൊഴിച്ചിട്ടാണ് കളി കാണുന്നത്. ഓക്കെ, നമ്മൾ ഗ്ലോബൽ ഫാൻസാണ്. ഇനിയിപ്പോൾ അവിടെ ഓൾഡ് ട്രാഫോർഡിൽ കളി കാണാൻ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ ഒരു 8 o'clock kick off ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മിഡ് വീക്ക് മത്സരമാണ്, അത്ര എളുപ്പമൊന്നുമല്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താണ്, ക്ലബിനോടുള്ള മൊഹബത്ത് തന്നെയാണ് ഈ അവിടെയുള്ള ഫാൻസിനെയും ഗ്ലോബൽ ഫാൻസിനെയൊക്കെ കളി കാണാനായിട്ട് പിടിച്ചിരുത്തുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മൾ മുമ്പ് സംസാരിച്ചൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവരോടൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 സിമ്പത്തിയെങ്കിലും വേണ്ടേ? എന്ത് ദുരന്തം പെർഫോമൻസുകളാണ് പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്ത് തേങ്ങയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് എന്താണ് റുബൻ അമോറിം ചെയ്യുന്നത്, എന്താണ് അവിടുത്തെ പ്ലേയേഴ്സ് ചെയ്യുന്നത്, എന്താണ് ബോർഡ് ചെയ്യുന്നത്? അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കേണ്ടതായിട്ടുള്ളത്. കാരണം അത്ര വെടിപ്പല്ല കാര്യങ്ങൾ. ശരിയാണ്, ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ എന്താണ് അവരൊരു കോർണർ ടേൺ ചെയ്തു എന്നുള്ള തരത്തിലുള്ള ഒരു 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 സംഭവം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും വലിയ ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വലിയ ചോദ്യങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള വെസ്റ്റ് ഹാമിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ ജയിക്കാൻ സാധിക്കുന്നില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്. അതായത് വെസ്റ്റ് ഹാം ആണെങ്കിൽ ബോട്ടം ത്രീയിലിരിക്കുന്നൊരു സൈഡാണ്. അവർ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ടഫ് ജോബാണ് ന്യൂനോയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉള്ളത്. കാരണം മൊറാലൊക്കെ ഡൗൺ ആയിട്ടുള്ള, കോൺഫിഡൻസ് ഒക്കെ വളരെ ലോ ആയിട്ടിരിക്കുന്ന ഒരു സൈഡാണ് ഈ വെസ്റ്റ് ഹാം. അങ്ങനെയുള്ള വെസ്റ്റ് ഹാം ഓൾഡ് ട്രാഫോർഡിലേക്ക് വന്നിട്ട് ഒരു പോയിന്റുമായിട്ട് തിരിച്ചു പോയിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ ബിഗർ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ റുബൻ അമോറിമിൻ്റെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 5 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ അവരൊരൊറ്റ വിജയം മാത്രമേ കരസ്ഥമാക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ ഗെയിം വീക്കിലെ വിജയമായിരുന്നു. ആർക്കെതിരെ? ക്രിസ്റ്റൽ പാലസിനെതിരെ. ആ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള വിജയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് ഹാഫിലെ മാഞ്ചസ്റ്ററിൻ്റെ പെർഫോമൻസ് വളരെ ദുരന്തം പെർഫോമൻസ് ആയിരുന്നു. അതിൽ ക്രിസ്റ്റൽ പാലസിന് ഒന്നിൽ കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അത് അവരുടെ പിടിപ്പ് കേടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ 1-0 പിന്നെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതെങ്കിലും സെക്കൻഡ് ഹാഫിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചിട്ട് അവർ 2-1 എന്നുള്ള സ്കോറിന് വിജയിച്ചതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ അതിൽ വേറെയും കാര്യങ്ങളുണ്ട്. കാരണം ക്രിസ്റ്റൽ പാലസിൻ്റെ ഫറ്റീഗും അവർ യൂറോപ്പിലൊക്കെ കളിക്കുന്ന ഒരു സൈഡാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ മത്സരത്തെക്കുറിച്ച് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി വീക്കിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശരി, ഈ ഗെയിം വീക്കിൽ അല്ലെങ്കിൽ ഈ വീക്കിൽ പിന്നെ മിഡ് വീക്കിൽ കളിയുണ്ട് പ്രീമിയർ ലീഗിൽ, അതെല്ലാവർക്കും ഉള്ള പോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്താണ്, യൂറോപ്പിനെ കുറിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമേ ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ ഇഷ്ടംപോലെ സമയം ഗെയിമിനായിട്ട് പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്ന സാഹചര്യത്തിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കാര്യമായിട്ടൊരു അതോറിറ്റി ഓരോ മത്സരങ്ങളും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണല്ലോ. പിന്നെ സ്വാഭാവികമായിട്ടും റുബൻ അമോറിമിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് ബോർഡിലേക്കുള്ള ഒരു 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 വിരൽ ചൂണ്ടലാണ്. കാരണം വെച്ചാൽ ശരി, റുബൻ അമോറിമിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ക്വസ്റ്റനബിൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ് ക്വസ്റ്റനബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്, അതൊക്കെ എനിക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഇവിടെ ഈ മത്സരത്തിൽ തന്നെ ഒന്ന് രണ്ട് സബുകളാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതായി. പക്ഷേ നമ്മൾ ആ സ്ക്വാഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ എത്ര അറ്റാക്കിംഗ് പ്ലേയേഴ്സ് അവിടെ ഉണ്ട് എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശരി, ബെഞ്ചമിൻ ഷെഷ്കോക്ക് ഇഞ്ചുറിയാണ്, അപ്പോൾ ബെഞ്ചമിൻ ഷെഷ്കോനെ കൊണ്ടുവരാൻ പറ്റൂല. ഇനി ബെഞ്ചമിൻ ഷെഷ്കോ അവൈലബിൾ ആണെങ്കിൽ തന്നെ ഓക്കെ, ബെഞ്ചമിൻ ഷെഷ്കോ അല്ലാണ്ട് വേറെ ആരാണ് ഉള്ളത് അവൈലബിൾ ആയിട്ട്? എല്ലാവരും welcome ചെയ്തത് വേറെ കാര്യം, അതിൽ മാനേജറിൻ്റെയും ഒരു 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 ഇൻഫ്ലുവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആരാ അവിടെ ഉള്ളത്? ആ ഒരു ബെഞ്ചിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അറ്റാക്കിംഗ് പ്ലെയറായിട്ട് കൊണ്ടുവരാൻ മേസൺ മൗണ്ട് ഉണ്ടായിരുന്നു, മേസൺ മൗണ്ടിനെ കൊണ്ടുവന്നു. വേറെ ആരാ ഉള്ളത്? കോബി മേനുവിന് ചെങ്ങായിക്ക് ഒരു താല്പര്യമില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ആളും ഒരു പൂർണ്ണമായിട്ടൊരു അറ്റാക്കിംഗ് പ്ലെയർ എന്ന രീതിയിൽ നമുക്ക് വിളിക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ എന്താണ്, ഉഗാർത്തേക്ക് പകരമൊക്കെ വേണമെങ്കിൽ മൈനുവിനെ കൊണ്ടുവരാമായിരുന്നു. അതെന്തായാലും ചങ്ങായി അത്തരത്തിലുള്ള ഡിസിഷനും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഇനി പഴയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ സർ അലക്സ് ഫെർഗൂസനൊക്കെ ആണെങ്കിൽ എന്താണ്, അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള 18-കാരനായിട്ടുള്ള ഷെലേസി അവിടെ ബെഞ്ചിലിരിക്കുന്നുണ്ട്. ആളിനെയൊക്കെ അവസാനത്തെ 10-15 മിനിറ്റ് ആയിട്ട് ഇറക്കി വിടും, എന്നിട്ട് ആൾ ഗോളടിക്കുകയും ചെയ്യും സർ അലക്സ് ആണ് ഇറക്കി വിടുന്നതെങ്കിൽ. കാരണം അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചരിത്രം അങ്ങനെയാണ്. കാരണം അവർ അക്കാഡമിയെ കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബായിരുന്നു എന്നുള്ള കാര്യം മറക്കാനാണ്. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ളൊരു ധൈര്യം എന്തായാലും റുബൻ അമോറിമിനില്ല. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവർ പൈസയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോലും അവർക്കെന്താ കാര്യമായിട്ട് ഓപ്ഷൻസ് ഇല്ലാത്തത് സ്ക്വാഡിൽ എന്നുള്ള ചോദ്യം ആരോടാണ് ചോദിക്കേണ്ടത്? ഇനിയോസിനോടാണ് ചോദിക്കേണ്ടതായിട്ടുള്ളത്, ഫുട്ബോളിംഗ് ഓപ്പറേഷൻ നടത്തുന്നവരോടാണ് ചോദിക്കേണ്ടതായിട്ടുള്ളത്. ഒപ്പം സ്വാഭാവികമായിട്ടും റുബൻ അമോറിമിൻ്റെ ചില ചോദ്യങ്ങളും ചില ഡിസിഷൻസും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എനിവേ അങ്ങനെ ഒരു കാര്യമുണ്ട്, സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ കണ്ണു തള്ളി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ ആളുടെ ഇൻ ഗെയിം സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബാക്ക് ത്രീനെ എന്തിനാണ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അത് കേവലം ഈ ഒരു മത്സരത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതായത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, യുണൈറ്റഡിന് കാര്യമായിട്ട് കളികളില്ല, യൂറോപ്യൻ ഹിൻഡ്രൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തിനാണ് ഒരു സ്റ്റഡി ബാക്ക് ത്രീ വെച്ചിട്ട് അതിങ്ങനെ ആ കളി തീർക്ക്, അല്ലാതെ അതിലിങ്ങനെ ഡിസ്റപ്ഷൻ സംഭവിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് പിന്നെ ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കുന്നതിലൊക്കെ കാര്യമായിട്ടുള്ള പ്രശ്നം നേരിടേണ്ടി വരും. കാരണം വെച്ചാൽ ഈ മത്സരത്തിനിടയിൽ ഡിഫൻസിന് ഇഞ്ചുറി ഇല്ലാണ്ട് ഡിഫൻസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഡിഫെൻഡ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സെറ്റ് പീസ് ഡിഫെൻഡ് ചെയ്യുന്നതിലൊക്കെ കാര്യമായിട്ട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ബാക്ക് ത്രീ മാത്രമല്ല, ഈവൻ ബാക്ക് ഫൈവിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശരി, ബാക്ക് ഫൈവ് പിന്നെയും എന്താണ് ഈ വിങ് ബാക്കുകളൊക്കെ മാറ്റേണ്ട സാഹചര്യം വരും. കാരണം വെച്ചാൽ അവർക്ക് അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്തിട്ട് ഒരുപാട് പിന്നെ ഓഫ് the ball work റേറ്റും ഓൺ the ball പരിപാടിയൊക്കെ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ആണല്ലോ ഈ ഒരു ത്രീ ഓഫ് the back. Wing ബാക്കുകൾക്ക് ഒരുപാട് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ വിങ് ബാക്കുകളെ മാറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആ ബാക്ക് ത്രീയിൽ എന്തിനീ ഡിസ്റപ്ഷൻ ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരി, എയ്ഡൻ ഹെവനെ ഹാഫ് ടൈമിൽ മാറ്റി, കാരണം വെച്ചാൽ ചെങ്ങായിക്ക് ഒരു യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഓവർ അഗ്രസീവ് ആയിട്ടാണ് ചെങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ലെനി യോറോനെ സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ കൊണ്ടുവരുന്നു ആ ഒരു ബാക്ക് ത്രീയിൽ. പക്ഷേ അഗൈൻ ആ ഒരു ബാക്ക് ത്രീയിൽ ചേഞ്ച് സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ. പിന്നെ ഈ മത്സരത്തിൽ യുണൈറ്റഡ് വൺസ് അഗെയിൻ പൊസഷനിൽ ഇരുന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു ധാരണയില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി, ക്രിസ്റ്റൽ പാലസിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 57% പൊസഷൻ ഉണ്ടായിരുന്ന ഒരു മത്സരം ജയിച്ചു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, കൂടുതൽ പൊസഷൻ ഉണ്ടാകുമ്പോൾ യുണൈറ്റഡ് ജയിക്കാൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനൊരു അനോമലി ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു ഏത്, ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരം. പക്ഷേ അതിൽ അഗെയിൻ ക്രിസ്റ്റൽ പാലസിന്റെ ഫറ്റീഗ് ഒരു കാര്യമായിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. അത് ഒരു ബനമോരമും സംസാരിച്ചുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ഓൾഡ് ട്രാഫോർഡിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ പൊസഷൻ കൂടുതൽ ഹാൻഡിൽ ചെയ്യണം. കാരണം വെസ്റ്റ് ഹാം ഡിഫെൻഡ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. വെസ്റ്റ് ഹാം ആണെങ്കിൽ എന്താണ്, പക്വറ്റ പോലും ഇല്ല അവർക്ക് കളിക്കാനായിട്ട്. കാരണം അവർ ഒരു ക്രിയേറ്റീവ് പ്ലെയറാണ്. ചങ്ങായി ഇല്ല, ചങ്ങായി ആവശ്യമില്ലാത്ത റെഡ് കാർഡ് വാങ്ങി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്വറ്റ ഇല്ല. അപ്പോൾ എന്താണ്, ഒരു യങ് മിഡ്ഫീൽഡിനൊക്കെയാണ് നൂനോ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. Magassa had a great game. പിന്നെ പോട്ട്സ്, പിന്നെ മാറ്റിയ ഫെർണാണ്ടസ്, ഈ മൂന്ന് പേര് 21, 22 വയസ്സൊക്കെ ഇവന്മാർക്കുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ വിൽസൺ 250-ാമത്തെ പ്രീമിയർ ലീഗ് മത്സരമാണ് ചെങ്ങായി കളിക്കുന്നത്. ചെങ്ങായാണ് ലൈൻ ലീഡ് ചെയ്യുന്നത്. പിന്നെ ബോവനാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സൂചക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. ആ പക്വേറ്റയുടെ പകരമായിട്ട് സൂചക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ വാംബസാക്ക, ഫോമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കണം. Wan-Bissaka had a fantastic game. കാരണം എന്തോ ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി കളിക്കുന്ന പോലെയായിരുന്നു വാംബസാക്ക കളിക്കുന്നുണ്ടായിരുന്നത് ആ ഒരു റൈറ്റ് ബാക്ക് റോൾ. ശരിയാണ്, ആൾ ലക്കിയാണ്, ആൾക്ക് സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെസ്റ്റ് ഹാം ഈക്വലൈസർ നടത്തിയതിന് ശേഷമാണ് അത്തരത്തിലുള്ളൊരു ബാഡ് ചാലഞ്ച് ചങ്ങായി ഡോർഗുൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് ചങ്ങായിക്ക് സെക്കൻഡ് യെല്ലോ കൊടുക്കണമായിരുന്നു, അത് തന്നെയാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ എനിവേ അത് കൊടുത്തില്ല. അവിടെ ലക്കി ബോയ് ആയിരുന്നു ചങ്ങായി. പക്ഷേ ഇനിയിപ്പോൾ അഥവാ അവിടെ വംബിസാക്കക്ക് റെഡ് കിട്ടിയെന്ന് വെച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മത്സരത്തിൽ എന്താണ് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ അവസാനത്തെ സാഹചര്യങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ശരി, അവർ സ്റ്റിൽ ഒന്ന് രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ 10 പേരായിട്ട് ചുരുങ്ങിയിരുന്നെങ്കിൽ വെസ്റ്റ് ഹാം കുറേ കൂടി ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം വെച്ചാൽ 11 പേരെ വെച്ച് കളിക്കുമ്പോൾ അവർ പിന്നെയും ഒന്ന് രണ്ട് സിനാരിയോകളിലൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. അവർ വിന്നറിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ ക്വാളിറ്റി വൈസ് അത് അത്ര നല്ലൊരു ക്വാളിറ്റി മത്സരമായിരുന്നില്ല എന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ളൊരു സംഭവമാണ്. എനിവേ, പിന്നെ വാംബിസാക്ക റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് ദിയൂഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ വെസ്റ്റ് ഹാമിന്റെ മികച്ച പ്ലെയർമാരിൽ ഒരാളാണ്. അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലും നല്ല രീതിയിൽ കളിക്കുന്ന ഒരു ചങ്ങായിയാണ്. പിന്നെ ഡിഫൻസിൽ കിൽമാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പകരം ടൊഡിബോനെയും മവ്രപാനോസിനെയാണ് ഇപ്പോൾ അവരൊക്കെയാണ് ഇപ്പോൾ ട്രസ്റ്റ് ചെയ്തത് ന്യൂനോ എസ്പിരിറ്റോ സാന്റോ. പിന്നെ അവരുടെയും ബെഞ്ചിൽ ആരും ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. കാര്യമായിട്ട് ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വാക്കർ പീറ്റേഴ്സ് ഉണ്ട്, കിൽമാൻ ഉണ്ട്, എർവിങ് ഉണ്ട്. പക്ഷെ വേറെ പിന്നെ കുറച്ച് യങ്സ്റ്റേഴ്സൊക്കെയാണ് ഉള്ളത്. മറ്റേ കാൻറ്റെ വന്നിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ ലേറ്റായിട്ട്, നല്ല എനർജിയൊക്കെ ഉള്ള ഒരു ചങ്ങായിയാണ്. പക്ഷേ ഈ മിഡ്ഫീൽഡിൽ എന്താ പറയുക, വെസ്റ്റാമിന്റെ ഒരു ടെനാസിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വളരെ ലെഥാർജിക്കായിരുന്നു, വളരെ ലേസി ആയിരുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിലും ക്രിസ്റ്റൽ പാലസിനെതിരെയും റുബൻ അമോറിം പറഞ്ഞത് നമ്മൾ മത്സരം തുടങ്ങിയത് നല്ല ഇൻറ്റൻസിറ്റിയോട് കൂടി അല്ലായിരുന്നു എന്നുള്ളതാണ്. ഈ മത്സരം യുണൈറ്റഡ് തുടങ്ങിയത് ഒട്ടും ഇൻറ്റൻസിറ്റി ഇല്ലാണ്ടാണ്. സ്ട്രഗിൾ ചെയ്യുന്ന വെസ്റ്റാമിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ ഇൻറ്റൻസിറ്റി ഇല്ലാണ്ട് തുടങ്ങുന്നതിൻ്റെ ആ ഒരു സാധ്യത എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിന് എന്ത് കാരണമാണ് ഇവന്മാർക്ക് പറയാൻ പറ്റുക? നല്ല ടെമ്പോയിൽ കളിക്കാൻ, നല്ല എനർജിയോടുകൂടി കളിക്കാൻ എന്താ ഇവന്മാർക്ക് സാധിക്കാത്തത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മാറ്റിയാസ് കുഞ്ഞ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എംബൂമോ മാറ്റിയാസ് കുഞ്ഞ ആ ഒരു ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് എംബൂമോ, റൈറ്റ് സൈഡ് 10, ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് കുഞ്ഞ, റൈറ്റ് സൈഡ് 10 ആയിട്ട് എംബൂമോ, പിന്നെ സ്ട്രൈക്കറായിട്ട് സേർക്സി, ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് ഡാലോ, റൈറ്റ് വിങ് ബാക്കായിട്ട് അമാദിയാലോ, പിന്നെ മിഡ്ഫീൽഡിൽ ബ്രൂണോ, കസമീറോ, ആ ഒരു സംഭവങ്ങൾ തന്നെ. പിന്നെ ഡിഫൻസിൽ ഈ പറഞ്ഞ പോലെ ഏഡൻ ഹെവനും അതേപോലെ തന്നെ ഡെലിക്റ്റിന് ഇഞ്ചുറിയാണ്, അപ്പോൾ ഡെലിക്റ്റ് ഇല്ല. അപ്പോൾ ഏഡൻ ഹെവനും ലൂക്ക് ഷോ LCB ആയിട്ട്, അതേപോലെ തന്നെ RCB ആയിട്ട് മസറോയി, ഇതൊക്കെയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലൈനപ്പ് ആയിട്ടുണ്ടായിരുന്നത്. ലാമൻസ് തന്നെയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ലിച്ച കഴിഞ്ഞ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ഹ്യൂജ് പോസിറ്റീവ് സംഭവമാണ്. ഈ മത്സരത്തിലും കുറച്ച് മിനിറ്റ്സ് ചങ്ങായി കിട്ടി towards end of the game. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ ടീമിനെ വെച്ചിട്ട് വെസ്റ്റ് ഹാമിനെതിരെ നല്ലൊരു ഒരു ഒരു എനർജിയോടുള്ള ഒരു സ്റ്റാർട്ട് ഇവർക്ക് നടത്താൻ പറ്റൂലേ? അതെന്താ പറ്റാത്തത്? അങ്ങനെ കുറച്ചിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവരെന്താ പറയുക, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് യുണൈറ്റഡ് ഒന്ന് കളിക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഈ ബെഞ്ചമിൻ ഷെഷ്കോ കാര്യമായിട്ട് ഗോളുകളും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ലായിരുന്നെങ്കിൽ പോലും ബെഞ്ചമിൻ ഷെഷ്കോയുടെ ഹോൾഡ് പ്ലേയും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സേർക്സി അത്ര നല്ല പെർഫോമൻസ് അല്ല പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളുടെ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ ഒരു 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 എന്താ പറയുക, ഒരു ടാർഗറ്റ് മാനെ പോലും ഒന്നും കളിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ യുണൈറ്റഡ് ആണെങ്കിൽ ലോങ് ബോളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന തരത്തിലൊരു സൈഡാണ്, അതിൻ്റെ സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്തിട്ട് കളിക്കുന്ന തരത്തിലുള്ള സൈഡാണ്. അല്ലാതെ അവർക്ക് എന്താണ് ബോക്സിലേക്ക് ക്രോസുകൾ കൊടുക്കുക, ഇങ്ങനെ ക്രോസുകൾ ഇങ്ങനെ ഫ്ലഡ് ചെയ്യുക എന്നല്ലാണ്ട് വേറെ രീതിയിൽ അവർ പിന്നെ ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന തരത്തിലൊരു സൈഡാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ശെഷ്കോ ഉണ്ടാകുമ്പോൾ ഈവൻ എംബൂമയ്ക്കും ഒരു വേറൊരു തരത്തിലൊരു സിങ്ക് ഉണ്ട് അവർ തമ്മിലെന്നുള്ള കാര്യം ഓർക്കണം. മാറ്റിയാസ് കുഞ്ഞ ഒരു ഡീസൻറ്റ് ഗെയിമായിരുന്നു, പക്ഷേ ഇഞ്ചുറിയും തിരിച്ചു വന്നുകൊണ്ട് തന്നെ അത്ര വലിയൊരു സ്പാർക്ക് ഉണ്ടായിരുന്നില്ല കൂഞ്ഞയുടെ ഗെയിമിൽ എന്നുള്ള കാര്യം ഓർക്കണം. അമാദിയാലോ എംബൂമൊക്കെ ആ റൈറ്റ് സൈഡിൽ കമ്പൈൻ ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ മത്സരത്തിൽ കുറച്ച് പെനാൽറ്റി അപ്പീലുകൾ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പെനാൽറ്റി ആയിരുന്നില്ല. അമാദിൻ്റെ പെനാൽറ്റി അപ്പീൽ നമ്മൾ കണ്ടു. കാര്യമായിട്ടുള്ള കോൺടാക്റ്റ് ഒന്നുമില്ല, ആൾ കട്ടിൻ സൈഡ് ചെയ്തിട്ട് ബോക്സിൽ വീണ് പോകുന്നു. മാറ്റിയ ഫെർണാണ്ടസ് ആണ് അദ്ദേഹത്തെ പിന്നെ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നില്ല. പിന്നെ സൂചക്കിൻ്റെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ എഡ്ജ് ഓഫ് the box എന്നുള്ള ഷോട്ട്, അത് സൂചക്ക് ബ്ലോക്ക് ചെയ്തതാണ്. അതിൽ അപ്പീൽ വരുന്നു ബ്രൂണോയുടെ ഭാഗത്തുനിന്ന്, പക്ഷെ അതും പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമൊന്നുമല്ല. പിന്നെ ഒരു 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 സ്പാർക്ക് ഉണ്ടായിരുന്ന സാധനം എന്ന് വെച്ചാൽ ഒരു ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഈ വെസ്റ്റാമിൻ്റെ ലൈനിൻ ഡിഫെൻസീവ് ലൈനിന് പുറകിലൂടെ റണ്ണ് നടത്തി ഒരു ലോങ് ബോളിലൂടെ, അഗെയിൻ ലോങ് ബോളാണ്, ചാനലിലേക്കുള്ള റണ്ണ് നടന്നു റൈറ്റ് ചാനലിലേക്ക്. അവിടുന്ന് ആ ക്രോസ് കൊടുത്തപ്പോൾ അത് ടൊടിവ് കോർണറിലേക്ക് ആക്കി. ആ കോർണർ ഷോർട്ട് കോർണർ എടുക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെറ്റ് പീസിൽ നല്ല രീതിയിൽ പിന്നെ പെർഫോം ചെയ്യുന്ന തരത്തിലൊരു സൈഡാണ്. നമ്മൾ കഴിഞ്ഞ യുണൈറ്റഡ് വീഡിയോയിൽ സംസാരിച്ച ഒരു കാര്യം തന്നെയാണ്. അവർ കാര്യമായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ എംബൂമോ എന്നിട്ട് ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് പിന്നെ കേൾ ചെയ്തിട്ട് ഒരു അറ്റംപ്റ്റ് നടത്തി, അത് അരിയോള സേവ് ചെയ്തു. അതാണ് ഒരു സേവ് എന്ന പോലത്തെ സാധനം ആദ്യമായിട്ട് അരിയോള ചെയ്യുന്നത് ഫസ്റ്റ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ ഒരു ഒരു കെയോസ് ആ ഒരു ബോക്സിൽ സൃഷ്ടിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചു. അതിൽ അമാദിയാലോടെ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം റൈറ്റ് സൈഡിൽ, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ചങ്ങായി ടേക്ക് ഓൺ നടത്തിയിട്ട് ഒരു ക്രോസ് കൊടുത്തപ്പോൾ സേർക്സി അത് പിന്നെ എങ്ങനെയൊക്കെയോ വലയേക്കാക്കാനുള്ള ശ്രമം നടത്തിയാണ്, ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തിയതാണ്. വയറുകൊണ്ട് എങ്ങാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വയറുകൊണ്ടാണോ ഹിപ്പ് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും വാംബസാക്ക അവിടെ ബോക്സിലുണ്ടായിരുന്നു. ബോക്സിലല്ല, ഗോൾ ലൈൻ ക്ലിയറൻസ് ആണ് ചങ്ങായി അവിടെ ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നത്. അത് എന്നിട്ട് റീബൗണ്ട് ചെന്ന് വീഴുന്നത് മാറ്റിയാസ് കുഞ്ഞിലേക്കാണ്. കുഞ്ഞ് അതൊരു ബൈസിക്കിൾ കിക്കുള്ള ശ്രമം നടത്തുന്നു, അതും ബ്ലോക്ക് ചെയ്യുന്നു. അത് എന്നിട്ട് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അടുത്തേക്ക് ചെന്ന് വീഴുകയാണ്. ബ്രൂണോ ഫെർണാണ്ടസ് ഫാന്റാസ്റ്റിക് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു വോളി സാധനം. അത് എനിക്കൊന്ന് ബാറിന് ജസ്റ്റ് എന്താണ് ഒരസിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് കേവസ് ആ ഒരു സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ വാംബിസാക്ക ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയോ പോയിന്റ് പ്രൂവ് ചെയ്യാനായിട്ട് കളിക്കുന്ന പോലെയാണ് കളിക്കുന്നത്. ഫാന്റാസ്റ്റിക് ബ്ലോക്കാണ് അവിടെ ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വാംബിസാക്കയുടെ മറ്റൊരു ക്രൂഷ്യൽ ലാസ്റ്റ് ഡിച്ച് ടാക്കിൾ നമ്മൾ കാണണം. ആ ലെഫ്റ്റ് ബോക്സിൻ്റെ ലെഫ്റ്റ് സ്പേസിലേക്ക് മാറ്റിയാസ് കുഞ്ഞ് റൺ ചെയ്തപ്പോൾ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിക്ക് ചെയ്യുന്നു. പക്ഷേ വാംബിസാക്കയുടെ റിക്കവറി റണ്ണ്, വാംബിസാക്കയുടെ tackle was absolutely brilliant. Penalty shout United ഭാഗത്ത് വന്നു. പക്ഷേ അത് ക്ലീൻ ക്ലീൻ ടാക്കിളാണ്. കാരണം വാംബിസാക്ക ഈവൻ മാഞ്ചസ്റ്ററിലുള്ള സമയത്തും ചില സാഹചര്യങ്ങളൊക്കെ 1v1 അദ്ദേഹത്തിനെ മറികടന്ന് പോകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചില അവസരങ്ങൾ എന്നുള്ള കാര്യമാണ്. ആൾ ഒരു ടാക്ലിംഗ് മെഷീനാണ്. പക്ഷേ എവിടെയൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വെസ്റ്റ് ഹാമിലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ മത്സരത്തിൽ ഓൾഡ് ട്രാഫോർഡിൽ തൻ്റെ പഴയ ഹോമിലേക്ക് വന്നിട്ട് ഒരു ഭീകരമായിട്ടുള്ള പെർഫോമൻസ് ചങ്ങായി അങ്ങോട്ട് പുൾ ഓഫ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ടും റെഡ് കാർഡ് കിട്ടേണ്ടതായിരുന്നു. എനിവേ റെഡ് കാർഡ് കിട്ടിയില്ല. പിന്നെ എന്താണ് മറ്റൊരു അവസരത്തിൽ ബോവൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു അപ്പുറത്ത്. ബോവൻ ശരിക്കും യുണൈറ്റഡിൻ്റെ ഡിഫൻസിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. വിൽസനെ എങ്ങനെയൊക്കെയോ ഡിഫെൻഡ് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അഗ്രസീവായിട്ട് ആളിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വിൽസൺ ചില സാഹചര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാനൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ബോവനായിരുന്നു വെസ്റ്റ് ഹാമിൻ്റെ ഒരു മേജർ ത്രെട്ട്. ബോവൻ ഒരു ഫാന്റാസ്റ്റിക് പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ ആളിങ്ങനെ ആ ബോക്സിലേക്ക് കയറിയിട്ട് റൈറ്റ് സൈഡിലൂടെ വീൽ ചെയ്ത് പോയിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്തപ്പോൾ അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ലാമൻസിൻ്റെ കയ്യിൽ തട്ടുന്ന സാഹചര്യം നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കണ്ടു. ഫസ്റ്റ് ഹാഫിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇൻസിഡൻറ്റുകളെ കുറിച്ചൊന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ പിന്നെ മഗാസ ഭയങ്കര എന്താ പറയുക ഇൻഡസ്ട്രിയസ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. ഭയങ്കര ടാക്ലിംഗ് ചെങ്ങായി നടത്തുന്നുണ്ടായിരുന്നു, ഇന്റർസെപ്ഷൻ നടത്തുന്നുണ്ടായിരുന്നു, ഡിഫെൻസീവ് കവർ ഭയങ്കരമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ മിഡ്ഫീൽഡിൽ ഒരു പ്രസൻസ് ആയിരുന്നു ചങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ബോൾ ക്യാരി ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു, ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസാണ് മഗാസ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. ആളുടെ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, അത് ചങ്ങായി സ്ലൈസ് ചെയ്ത് കളയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിചാരിച്ചത്? അവർ ആ ഒരു ബ്രേക്ക് ത്രൂ കണ്ടു, അവർ ബ്രേക്ക് ത്രൂ കണ്ടു, അവർ വിചാരിച്ചത് അത് മതിയാകും കളി ജയിക്കാൻ. എനിക്ക് തോന്നുന്നത് അതാണ് റുബൻ അമോറിം വിചാരിച്ചത്, ആ ഒറ്റ ഗോൾ മതി എന്നുള്ളത്. ആ ഗോൾ അടിക്കുന്ന ഡിയോഗോ ഡാലോ ആണ്. 1.5 വർഷത്തിന് ശേഷം ഡിയോഗോ ഡാലോ ഒരു പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ഈ 3 at the back system കളിക്കുമ്പോൾ വിങ് ബാക്കുകൾ കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നടത്തേണ്ടതായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിങ് ബാക്കുകൾ അത്തരത്തിൽ കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നടത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ സംഭവമാണ്. എനിവേ, ഈ ഒരു സാഹചര്യത്തിൽ ഡിയോഗോ ഡാലോ ഗോൾ അടിച്ചിരിക്കുകയാണ്. പക്ഷേ അതിലും എലമെൻറ്റ് ഓഫ് ലക്ക് ഉണ്ട്. പക്ഷേ ഡിയോഗോ ഡാലോനെ സംബന്ധിച്ചിടത്തോളം ആളുടെ ടച്ചും ആളുടെ ഫിനിഷും വാസ് ക്ലാസ്. മാത്രമല്ല കുറച്ച് നേരം യുണൈറ്റഡ് പൊസിഷൻ കീപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ലോ ബ്ലോക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് വെസ്റ്റ് ഹാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോൾ റൈറ്റ് സൈഡിലേക്ക് നീക്കി. അപ്പോൾ അമാദിയാലോ ആ ബോൾ റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന, ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന നമ്മുടെ കസമീറൊക്കെ നീക്കി കൊടുത്തു. അപ്പോൾ കസമീറോ ഷോട്ട് അൺലീഷ് ചെയ്തതാണ്. കാരണം യുണൈറ്റഡിൻ്റെ ഒന്ന് രണ്ട് മെത്തേഡുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുക, അല്ലെങ്കിൽ ഷോട്ട് അൺലീഷ് ചെയ്യുക എന്നുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കസമീറോയുടെ ഷോട്ട് അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ബോക്സിൽ നിൽക്കുന്ന, അപ്പോഴേക്കും ബോക്സിലേക്ക് കയറി നിൽക്കുന്നുണ്ട് ഡിയോഗോ ഡാലോ. ഡിയോഗോ ഡാലോയിലെ കാലുമേക്ക് ശരിക്കും വന്ന് വീഴുകയാണ്. ആ ഡിഫ്ലക്ഷൻ ശരിക്കും ആ രീതിയിൽ ഒരു ഭാഗ്യം ഉണ്ടാക്കി യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ പിന്നെ ഡിയോഗോ ഡാലോയുടെ touch was class, finish was brilliant. അങ്ങനെ യുണൈറ്റഡ് ലീഡ് എടുക്കുകയാണ്. ഡിയോഗോ ഡാലോ എന്താണ് ഓൾഡ് ട്രാഫോർഡിലെ ചെങ്ങായുടെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോളാണ്. മാത്രമല്ല ഓൾഡ് ട്രാഫോർഡിൽ പ്രീമിയർ ലീഗ് ഗോൾ അടിക്കുന്ന, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോൾ അടിക്കുന്ന നാലാമത്തെ പോർച്ചുഗീസ് താരമായിട്ട് മാറിയിരിക്കുകയാണ് ചെങ്ങായി. സാക്ഷാൽ Cristiano Ronaldo, Nani, Bruno Fernandes, ഇപ്പോൾ ഡിയോഗോ ഡാലോ. 1.5 വർഷത്തിന് ശേഷം ഒരു പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുകയാണ് ചെങ്ങായി. അങ്ങനെ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു ചെങ്ങായി. പക്ഷെ പിന്നെ യുണൈറ്റഡ് ആ ഗോൾ അടിച്ചതിന് ശേഷം രണ്ടാമത്തെ ഗോളായിട്ടുള്ള ശ്രമം നടത്തുന്നില്ല എന്നതാണ്. ഇതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ റുബൻ അമോറിമിൻ്റെ ചിന്ത കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഇതങ്ങോട്ട് സി ഔട്ട് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഈവൻ 5 പേര് വെച്ച് ഡിഫെൻഡ് ചെയ്യുന്ന ഈ സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഗോളുകളൊക്കെ അവർ കണ്ടെത്തുന്നുണ്ട്. കഴിഞ്ഞ സീസൺ അപേക്ഷിച്ചിട്ട് അവർക്ക് ഗോളുകളൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എംബുമോയുടെ സൈനിങ് ആണെങ്കിലും അതൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഫോറസ്റ്റ് അവേ അവർ 2 ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടു, സ്പേഴ്സ് അവേ 2 ഗോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഗോളുകൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഗോളുകൾ ലീക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഔട്ട് സ്കോർ ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ക്ലീൻ ഷീറ്റ് ഒരൊറ്റൊന്ന് മാത്രമേ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ കരസ്ഥമാക്കിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ ക്ലീൻ ഷീറ്റിനുള്ള ശ്രമമാണ് പിന്നെ നടത്തിയത്. അത് ഷട്ട് the ഷോപ്പിനുള്ള ശ്രമം നടത്തുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബെഞ്ചിൽ വലിയ തോതിലുള്ള ഓപ്ഷൻസും ഇല്ല, അത് വേറെ കാര്യം. പക്ഷെ അത് വർക്കൗട്ട് ആകുന്നില്ല. അപ്പോൾ ഈ പ്ലേസ് സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഗോളിനുള്ള ശ്രമം എന്താണ് അവർ നടത്താത്തതെന്നുള്ളത് അത് ചോദ്യം ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് വെസ്റ്റാമിൻ്റെ ഈക്വലൈസർ വരുന്നത്? വെസ്റ്റാമിൻ്റെ ഈക്വലൈസർ വരുന്നത് കോർണറിൽ നിന്നാണ്. അപ്പോൾ യുണൈറ്റഡ് ഒന്ന് സിറ്റ് ബാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് ബോവനാണ് ആ കോർണർ വിൻ ചെയ്യുന്നത്. ബോവൻ്റെ ആ ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ആ ഒരു കോർണർ സംഭവിക്കുന്ന. ഒരു ലോങ് കിക്ക് വന്നതാണ്. അവിടെ ഏരിയൽ ഡ്യൂലൊക്കെ നഷ്ടപ്പെടുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അങ്ങനെ ബോവനിലേക്ക് എത്തുന്നു റൈറ്റ് വിങ്ങിൽ. ബോവൻ മസ്രാവുമായിട്ടുള്ള ആ ഒരു ഡ്യൂവലിൽ ബോവൻ അത് കോർണർ വിൻ ചെയ്യുന്നു. ആ കോർണർ ബോക്സിലേക്ക് വരുമ്പോൾ അഗെയിൻ ബോവൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. ബോവനാണ് നിയർ പോസ്റ്റിൽ ഹെഡർ ഫ്ലിക്ക് ചെയ്യുന്നത്. എന്നതിന് ശേഷം അവിടെ മസറാവി അത് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ചെങ്ങായി അത് ക്ലിയർ ചെയ്തു, ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തി. പക്ഷേ ചെന്ന് വീഴുന്നത് മഗാസയിലേക്കാണ്. ബോക്സിൽ മഗാസ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. മഗാസ അത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ കോർണറിന് മുമ്പായിട്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാന്റീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ നുനോ. പക്ഷേ യുണൈറ്റഡ് ഈ ഗോൾ വരുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള ചേഞ്ചസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 77-ാമത്തെ മിനിറ്റിൽ ജേർക്സിനെ പിൻവലിച്ചിട്ട് മൗണ്ടിനെ കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ മാറ്റിയസ് കുഞ്ഞിനെ പിൻവലിച്ചിട്ട് ഉഗാർത്തിനെ കൊണ്ടുവരുന്നു. കുഞ്ഞ മത്സരം ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല. പിന്നെ അതേപോലെ തന്നെ 68-ാമത്തെ മിനിറ്റിൽ ഡാലോനെ പിൻവലിച്ചിട്ട് ഡോർഗുനെ കൊണ്ടുവന്നു. ഡോർഗുക്ക് എന്ത് ദുരന്തമാണ്, ക്രോസ് പോലും മര്യാദ ചെയ്യാൻ പറ്റുന്നില്ല ചങ്ങായിക്ക്. ഡോർഗു ഭയങ്കര ദുരന്ത പെർഫോമൻസാണ് പുൾ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. ഡോർഗുനേക്കാൾ ബെറ്ററാണ് ഡാലോ. പക്ഷേ ഡാലോക്ക് എന്തോ ഫറ്റീഗ് ഉണ്ടായിരിക്കണം. 14 ഗെയിമേ ആയിട്ടുള്ള സീസണിൽ അപ്പോഴേക്കും ഫറ്റീഗ് എന്നൊക്കെ പറയാൻ പറ്റുമോ? യൂറോപ്പിലൊന്നും കളിക്കാത്ത ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇഞ്ചുറി ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഇനി ആ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു പിന്നെ ചെങ്ങായി റുബൻ അമോറിം. അപ്പോൾ ഈ ഉഗാർത്തിനെ കൊണ്ടുവന്നിട്ട് എന്താ സംഭവം വെച്ചാൽ ഉഗാർത്ത കസമീറുടെ കൂടെ ഡബിൾ പിവോട്ടിൽ കളിക്കുന്നു. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിനെ ആ ഒരു 10 ആയിട്ട് അൺലീഷ് ചെയ്യുക എന്നുള്ളതാണ്, കാരണം കുഞ്ഞു പോയല്ല. അപ്പോൾ ബ്രൂണോ മൗണ്ട് 10-ൽ കളിക്കുന്നു. പിന്നെ എന്താണ് എംബൂമാണോ സ്ട്രൈക്കറായി കളിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു സാഹചര്യത്തിൽ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി മൗണ്ടാണോ സ്ട്രൈക്കറായി കളിച്ചിട്ടുണ്ടായിരുന്നത്? എനിവേ എന്തായാലും ഒന്നും അങ്ങോട്ട് വർക്കായില്ല. കാരണം വെച്ചാൽ ഉഗാർത്തയൊക്കെ എന്ന് പറഞ്ഞാൽ ഉഗാർത്തയൊക്കെ ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വേണമെങ്കിൽ മൈനുവിന് ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോൾ റുബൻ അമോറിം വിചാരിക്കുന്നത് ഈ 1-0 നമുക്ക് കളി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതെന്തായാലും നടന്നില്ല. പിന്നെ ലിച്ചനെയാണ്, പിന്നെ ലാസ്റ്റ് സബായിട്ട് ഇറക്കണ ലിച്ചനെയാണ് കൊണ്ടുവരുന്നത്, ലൂക്ഷനെ പിൻവലിച്ചിട്ട്. ഷെലേസിനൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിക്കൂടെ? അക്കാഡമി പ്രൊഡക്റ്റ് അല്ല, അക്കാഡമിയിൽ കുറേ ഗോളുകൾ അടിച്ച് നോക്കുന്ന ചങ്ങയാണ്. ഒന്നേ ഒന്നിന് നിൽക്കില്ല, ഒരു ഗോളിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ ഒരു അറ്റാക്കിംഗ് ചേഞ്ച് നടത്തിക്കൂടെ ആ ഒരു സാഹചര്യത്തിൽ? എന്തിനാണ് ഒരു ഡിഫെൻസീവ് ചേഞ്ച് നടത്തേണ്ട ഒരു സാഹചര്യം ഉള്ളത്? ലൂക്ഷോക്ക് അതിന് മുമ്പ് ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു ബ്രേവ് ആയിട്ടുള്ള സാധനം ഒന്നും റുബൻ അമോറിമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്നതാണ്, ആ ഒരു എന്താണ് ഒരു ഒപ്പോസിഷൻ ഫാൻ എന്ന രീതിയിൽ എനിക്കറിയുന്നതാണ്. പഴയ യുണൈറ്റഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ നെവർ ഗിവ് അപ്പിൻ്റെ ഒരു ഉസ്താദുമാരാണല്ലോ. ഫെർഗിയുടെ സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഫെർഗി ടൈം എന്നൊക്കെ പറയുന്ന കാര്യം വെറുതെ ഉള്ളൊരു കാര്യം എന്നല്ല. അവസാനം ഒക്കെ വെച്ചിട്ട് ചിലപ്പോൾ കളി കംപ്ലീറ്റ്ലി മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ വരും. ഇപ്പോൾ മക്കേടെയൊക്കെ ഗോളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്കൊന്ന് വില്ലക്കെതിരായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മക്കേടനൊക്കെ നമ്മൾ പിന്നെ ഒന്നും കാര്യമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സാധനം അതൊക്കെ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഈ പ്ലേയേഴ്സിനൊക്കെ ഇറക്കി വിടാനുള്ള ആ ഒരു സാധനം ഉണ്ടായിരുന്നു ഫെർഗസിന്. അതാണ് ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജർക്ക് വേണ്ടതായിട്ടുള്ളൊരു സാധനം. നമുക്ക് ഫെർഗസുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നടത്താൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ ഒരു ബ്രേവറി കാണിക്കണ്ടേ, ആ ഒരു അക്കാഡമിയിൽ ഒരു ട്രസ്റ്റ് കാണിക്കണ്ടേ. ഓൾറെഡി ബെഞ്ചിൽ കാര്യമായിട്ടുള്ള സ്ട്രെങ്ത് ഒന്നുമില്ല, എന്നാൽ പിന്നെ അക്കാഡമിയിൽ നിന്നുള്ള ചങ്ങായിമാരെ ഇറക്കി വിടുക, അതെങ്കിലും ചെയ്യ്. ഒന്നും ചെയ്യുന്നില്ല എന്നാണ്. ആ ബ്രേവായിട്ടുള്ളൊരു സാധനം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ രണ്ട് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ബ്രൂണോ ഫെർണാണ്ടസിന്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അതിലൊന്ന് വരുന്നത് വെച്ചാൽ കസമീറോയുടെ ഒരു ക്രോസ് അരിയോള തട്ടിയത് നേരെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാലുമൊക്കെയാണ് വീണിട്ടാണ്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അറ്റംപ്റ്റ് ഓവറായിപ്പോയി. അതേപോലെ തന്നെ ലിച്ചയുടെ ഒരു ലോങ് ബോൾ ബോക്സിലേക്ക് വന്നപ്പോൾ ടൊഡീബോയുടെ ഹെഡർ നല്ല ഹെഡറായിരുന്നില്ല, വീക്ക് ഹെഡറായിരുന്നു. അത് ബ്രൂണോ ഫെർണാണ്ടസ് അതിലേക്ക് ബൗൺസ് ചെയ്യുന്നു. പക്ഷേ ആ ഒരു വോളി അറ്റംപ്റ്റ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടിച്ചത് പുറത്തേക്ക് പോകുന്നു. അതൊരു ടഫ് ചാൻസ് ആയിരുന്നു. പക്ഷേ അതിന് മുമ്പത്തേത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ആൾക്ക് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ഇനഫ് ചാൻസുകൾ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്തെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഈ പൊസഷൻ കൈകാര്യം ചെയ്തിട്ട് ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറയുമ്പോൾ, ഡിഫെൻഡ് ചെയ്യുന്ന ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറയുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇടങ്ങറാവുന്നതിനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെൽസിയുടെ കാര്യത്തിൽ പറഞ്ഞുള്ളൊരു സംഭവമാണ്. ബാക്ക് ഫൈവിനെതിരെയൊക്കെ ചെൽസി കാര്യമായിട്ട് ഇടങ്ങറാവുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. ഇവിടെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ ഇടയ്ക്ക് വെച്ച് റിസൾട്ടുകൾ ചെയ്തെടുക്കുന്നതായിരുന്നു എങ്ങനെയാണെന്ന് വെച്ചാൽ അവരൊരു കൗണ്ടർ അറ്റാക്കിംഗ് മോഡിൽ കളിക്കുക, ലോങ് ബോളുകൾ കൊടുക്കുക, എന്നിട്ട് ആ മിഡ് ഏരിയയിൽ സെക്കൻഡ് ബോൾ വിൻ ചെയ്തിട്ട് അവിടെ നിന്ന് അറ്റാക്ക് അൺലീഷ് ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബെഞ്ചമിൻ ഷെഷ്കൊക്കെ അതിൽ കാര്യമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗർ ആയിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ലോങ് ബോൾ വിൻ ചെയ്യുന്നില്ല, ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നതിലൊക്കെ ചങ്ങായിടൊക്കെ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ രീതിയിൽ കളിക്കാൻ പറ്റുന്നില്ല. പിന്നെ കുറേ ക്രോസുകളിട്ട് നോക്കുകയാണ്, വേറെ പരിപാടികളൊന്നും യുണൈറ്റഡ് ചെയ്യുന്നില്ല എന്നാണ്. അപ്പോൾ ഇതൊരു ഡിസപ്പോയിൻറ്റിങ് റിസൾട്ടാണ്. ഇതിനെ ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, അവസാനത്തെ 5 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഫോറസ്റ്റിനെതിരെ 2-2, അതിൽ തന്നെ ലീഡ് യുണൈറ്റഡിന് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അത് 2-2 ആയിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അതിൽ യുണൈറ്റഡിൻ്റെ ഗ്രിറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാം, സ്പിരിറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാം, കാരണം 2-2 ആക്കിയല്ലോ എന്നുള്ളത്. അതേപോലെ തന്നെയാണ് സ്പേഴ്സിനെതിരെ 2-2 ആക്കി, പക്ഷേ അഗെയിൻ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഇതിലൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പിന്നെന്താണ്, എവർട്ടനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ 10 പേര് വെച്ചിട്ട് ചുരുങ്ങിയിട്ടുള്ള എവർട്ടനെതിരെ തോൽക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അഗെയിൻ ഓൾഡ് ട്രാഫോർഡിലെ മറ്റൊരു മത്സരത്തിൽ അവർ സമനില വഴങ്ങിയിരിക്കുകയാണ് ബോട്ടം ത്രീയിലിരിക്കുന്ന വെസ്റ്റ് ഹാമിനെതിരെ. ക്രിസ്റ്റൽ പാലസിനെതിരെ ഇടയ്ക്ക് വെച്ച് ജയിക്കുന്നു. ഇതാണ് അവസാനത്തെ 5 മത്സരങ്ങളെ ചിത്രം യുണൈറ്റഡിന്. മാത്രമല്ല അഗെയിൻ ഫിഫ്ത്തിലേക്ക് പോകാനൊരു അവസരം ഉണ്ടായിരുന്നു. ഇതിന് മുമ്പും അത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടിയപ്പോഴൊക്കെ അത് കൊണ്ട് തോൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു എക്സ്പെക്ടേഷൻ യുണൈറ്റഡ് ഫാൻസിന് വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എത്ര എത്ര നമുക്ക് എന്താണ് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുമെങ്കിലും അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഇവന്മാർ കൊണ്ട് തുലയ്ക്കുന്നതാണ്. ഇനിയിപ്പോൾ വൂൾസിനെതിരെയാണ് മത്സരമുള്ളത്. അടുത്ത മത്സരം വൂൾസിനെതിരെ മൺഡേ നൈറ്റ് ഫുട്ബോളാണ്. വൂൾസ് എന്തായാലും പുതിയ മാനേജർ കീഴിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം തന്നെയായിരിക്കും നടത്തുക. അപ്പോൾ വൂൾസിനെതിരെയൊക്കെ ജയിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ എന്താണ് എല്ലാ ടീമുകളെയും നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ അറ്റ്ലീസ്റ്റ് ബെയർ മിനിമം നമുക്ക് കാണാൻ ആഗ്രഹമുള്ളത് ഇൻറ്റൻസിറ്റി കാണിക്കുന്നുള്ളതാണ്. ആ ഒരു ജയിക്കാനുള്ളൊരു ത്വരെങ്കിലും കാണിക്കും, അതെങ്കിലും കാണിക്കും. ഈ യുണൈറ്റഡ് സൈഡ് ഈ മത്സരമൊക്കെ തുടങ്ങിയിട്ടുള്ളത് വളരെ മോശം ടെമ്പോയിലാണ്. അതെനിക്ക് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാം? മാത്രമല്ല റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു റെക്കോർഡ് ഞാൻ പറയാം. അതായത് റുബൻ അമോറിം 20 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഓൾഡ് ട്രാഫോർഡിൽ 8 എണ്ണം മാത്രമേ ജയിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. 9 എണ്ണത്തിൽ പരാജയപ്പെട്ടു, 3 എണ്ണം സമനില. ഇത് നല്ലൊരു റെക്കോർഡാണോ? ഓൾഡ് ട്രാഫോർഡിലെ റെക്കോർഡാണ് പറയുന്നത്. എന്ത് കോൺടാക്സ്റ്റ് ആണെങ്കിലും അതൊരു ദുരന്തം റെക്കോർഡാണ്. 20 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 8-8 വിജയങ്ങൾ മാത്രം. അതൊരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റാണ്, ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ്. അപ്പോൾ എനിക്കറിയില്ല എന്ത് തേങ്ങയാണ് അവന്മാർ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാൻ പറ്റൂ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എന്തായാലും ഇത് ന്യൂനനെ സംബന്ധിച്ചിടത്തോളം, വെസ്റ്റാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. അവർക്കിപ്പോൾ 12 പോയിന്റ്സ് ആണുള്ളത്. അവർ 18-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. സ്റ്റിൽ റെലഗേഷൻ സോണിലാണ്. പക്ഷേ ഇത് അവർക്ക് ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. 17 അറ്റംപ്റ്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൽ നടത്തി, 11 അറ്റംപ്റ്റുകൾ വെസ്റ്റാം നടത്തി. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ആകെ 4 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. വെസ്റ്റാം 3 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ കുറേ പൊസിഷൻ ഉണ്ടായിരുന്നു. പൊസിഷൻ വെച്ചിട്ട് അറ്റംപ്റ്റ് നടത്തി. 1.8 എങ്ങാനും XG ഉണ്ട്, 0.8 ആണ് വെസ്റ്റാമിൻ്റെ XG ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു സ്ട്രഗ്ലിംഗ് സൈഡിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ കളി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ബൂ ചെയ്തിട്ടാണ് വിട്ടുള്ളത്.
ആ ക്രൗഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇതല്ലേ കാണുന്നത്. ഈവൻ ആ ഒരു ഇഞ്ചുറി ടൈമിലുണ്ടല്ലോ, ഇവന്മാരിങ്ങനെ ബോൾ ഇങ്ങനെ സൈഡ് വൈസ് ആയിട്ട് പാസ് ചെയ്തത് കാണുമ്പോൾ അവന്മാരിങ്ങനെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത് കളി കാണുന്ന യുണൈറ്റഡ് ഫാൻസിനും ഫ്രസ്ട്രേഷൻ ഇങ്ങനെ വരുന്നുണ്ടാവും, TV ഇരുന്ന് കാണുന്നവർക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്നവരുടെ കാര്യം പറയണോ? കാരണം ലാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. ആ മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി വേറൊരു കാര്യം, എംബൂമോ യുണൈറ്റഡിൻ്റെ ഒരു മികച്ച പ്ലെയറാണ്. എംബൂമോ പോകും, അമാദ് പോകും, മസ്റോവി പോകും, ഇവരൊക്കെ ആഫ്കോണായിട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യും യുണൈറ്റഡ് എന്നുള്ളതാണ് എനിക്കറിയാത്തൊരു സംഭവം. ആ റൈറ്റ് സൈഡിൽ അമാദും എംബൂമൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നതാണ്. അവന്മാർ കൂടി പോയാൽ എന്ത് ചെയ്യും ഇവന്മാർ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് കൊടുത്തുക. Good bye.